ഒരുപാട് സ്വപ്നങ്ങളുമായാണ് എറണാകുളം ഇടപ്പള്ളി വാട്ടേക്കുന്നം നാഗപ്പറമ്പിൽ ഷമീർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ കുടുംബത്തോട് യാത്ര പറഞ്ഞ് ഖത്തറിലേക്ക് പുറപ്പെട്ടത്. ജീവിതം പച്ചപിടിപ്പിക്കാനുള്ള മോഹവുമായി ഗൾഫ് വിസ തേടുന്നതിനിടെയാണ് ലോകകപ്പിനൊരുങ്ങുന്ന ഖത്തറിൽ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ടെന്ന് പറഞ്ഞു കേട്ടത്. ലോകകപ്പുമായി ബന്ധപ്പെട്ട നിരവധി താൽക്കാലിക ജോലികൾക്ക് ഔദ്യോഗിക കേന്ദ്രങ്ങൾ വഴി റിക്രൂട്ട്മെന്റുകൾ നടക്കുന്ന സമയമായതിനാൽ ഡ്രൈവർ ജോലി തരാമെന്ന ഏജൻസിയുടെ വാക്കുകളിൽ ഷമീറും വീണു. അങ്ങനെ സമീപിച്ച ഏജന്റ് ഒരുക്കിയ കെണി വലിയൊരു ചതിയുടെ തുടക്കമാണെന്ന് അദ്ദേഹം അറിഞ്ഞില്ല. കോവിഡ് കാലമായതിനാൽ ഖത്തറിലെ ക്വാറന്റൈൻ ഒഴിവാക്കാൻ ദുബൈ വഴി യാത്ര ചെയ്യണമെന്നായിരുന്നു ആദ്യം നിർദ്ദേശിച്ചത്. വിസയും ടിക്കറ്റും അവർ നൽകി. അങ്ങനെ ദുബൈയിലെത്തി ദോഹയിലേക്ക് പുറപ്പെടും മുമ്പായിരുന്നു സ്പോൺസർക്ക് നൽകാനുള്ള സമ്മാനം എന്ന പേരിൽ ഏജന്റിന്റെ പ്രതിനിധി ഒരു ബാഗ് ഏൽപ്പിക്കുന്നത്. യാത്രക്കിടയിൽ അപരിചിതരുടെ ബാഗ് വാങ്ങരുതെന്ന് മുന്നറിയിപ്പുകൾ നേരത്തെ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചെങ്കിലും സീൽ ചെയ്ത കവറായതിനാൽ തുറന്നു നോക്കിയില്ലെന്ന് പിന്നീട് ജയിൽ സന്ദർശിച്ചവരോടും ബന്ധുക്കളോടും ഷമീർ പറഞ്ഞിരുന്നു. ഹമദ് വിമാനത്താവളത്തിൽ ഇറങ്ങിയതിനു പിന്നാലെ മയക്കുമരുന്ന് സഹിതം പിടികൂടിയ ഷമീറിന് തടവ് ശിക്ഷയും വിധിച്ചു. എന്നാൽ ചതിക്കിരയായി മയക്കുമരുന്നുമായി പിടിയിലായ വാർത്ത നാടറിയുന്നത് സമാനമായ സംഭവത്തിൽ ജയിലിലായ വരാപ്പുഴ ചിറക്കകം സ്വദേശി യശ്വന്തിന്റെ ബന്ധുക്കൾ എറണാകുളം റൂറൽ പോലീസിൽ പരാതിയുമായി എത്തിയപ്പോഴാണ്. മകനെ ജോലി വാഗ്ദാനം ചെയ്ത് ചതിയിലൂടെ മയക്കുമരുന്ന് കാരിയറാക്കിയതായി ചൂണ്ടിക്കാണിച്ച് യശ്വന്തിന്റെ അമ്മ നൽകിയ പരാതിയിൽ പ്രത്യേക അന്വേഷണം ആരംഭിച്ച കൊച്ചി പോലീസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ തന്നെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. എന്നാൽ അന്താരാഷ്ട്ര റാക്കറ്റുകൾ പിന്നിലുണ്ടെന്ന് സംശയിക്കുന്ന കേസിൽ പ്രധാന കണ്ണികളെ പിടികൂടാൻ കഴിഞ്ഞില്ല. തടവു ശിക്ഷ അനുഭവിക്കവെയാണ് ഷമീർ അർബുദബാധിതനാവുന്നത്. ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ ആശുപത്രിയിലായിരുന്നു ചികിത്സ. ഖത്തറിലെ ഇന്ത്യൻ എംബസി അപ്പെക്സ് ബോഡിയായ I C B F, Malayali സാമൂഹിക സംഘടനകളായ പ്രവാസി welfare and cultural forum, ADMAC എന്നിവർ ഉൾപ്പെടുന്ന പ്രവർത്തകർ ഷമീറിനു വേണ്ടി ഇടപെടൽ നടത്തി. രോഗം ഗുരുതരമായതോടെ പരിചരണത്തിനായി ഭാര്യ ജാസ്മിന, മകൻ സാദിഖ് എന്നിവർക്ക് ഖത്തറിലെത്താൻ അവസരമൊരുക്കുകയും ചെയ്തിരുന്നു. ആദ്യം ഹയാ വിസയിലും പിന്നീട് എ വൺ സന്ദർശക വിസയിലും എത്തിയാണ് ഇവർ പരിചരിച്ചത്. ഇതിനിടെയാണ് അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ പൊതുമാപ്പിൽ ഷമീറിനെയും ഉൾപ്പെടുത്തിയത്. തുടർന്ന് നിയമ നടപടികൾ എളുപ്പത്തിൽ പൂർത്തിയാക്കി നാട്ടിലെത്തിച്ച് തുടർ ചികിത്സ നൽകാനുള്ള ശ്രമങ്ങളിലായിരുന്നു എംബസിയും I C B എഫും വിവിധ സംഘടനാ പ്രവർത്തകരും. എന്നാൽ രോഗം തീവ്രമായതോടെ ഒരിക്കലും മാപ്പില്ലാത്ത ചതിയുടെ ഇരയായി സ്വപ്നങ്ങളെല്ലാം പ്രവാസ മണ്ണിൽ ത്യജിച്ച് ഷമീർ എന്നേക്കുമായി യാത്രയായി.